നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള പൾസർ സുനി പൾസർ സുനി ദിലീപിന് അയച്ച കത്തിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ടുള്ള യു കെ പ്രവീൺ പറയുന്നു. മൈൻഡ് എഞ്ചിനീയർ എന്ന തൻ്റെ youtube ചാനലിലാണ് അദ്ദേഹം പങ്കുവച്ച ഒരു വീഡിയോയിലാണ് പ്രവീണിൻ്റെ ഇത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പൾസർ സുനിയുടെ കത്ത് സൈക്കോളജിക്കൽ അനാലിസിസിന് വിധേയമാക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് പ്രവീൺ ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ദിലീപിൽ നിന്ന് പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുനി കത്തയച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും സുനിയുടെ യഥാർത്ഥ ആവശ്യം പണമായിരുന്നില്ല എന്നാണ് പ്രവീൺ പറയുന്നത്. പ്രവീണിൻ്റെ വാക്കുകളിലൂടെ അത് കേൾക്കുകയാണെങ്കിൽ അതിങ്ങനെയാണ്. അതായത് പൾസർ സുനി ജയിലിൽ വെച്ച് ദിലീപിന് എഴുതിയ കത്തിൻ്റെ സൈക്കോളജിക്കൽ അനാലിസിസ്, ആ അനാലിസിസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇവിടെ ഈ കത്ത് ജെന്യുവിനാണോ, പൾസർ സുനി സ്വന്തം ഇഷ്ടപ്രകാരം പ്രകാരം എഴുതിയതാണോ, അതോ മറ്റാരെ കൊണ്ടെങ്കിലും എഴുതിച്ചതാണോ, അതോ ഹിഡനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്നതെല്ലാം ഈ അനാലിസിസിലൂടെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ പൾസർ സുനിയുടെ രണ്ട് പേജുള്ള കത്തിലെ വാക്കുകൾ, അതിൻ്റെ എഴുത്ത്, ഇതൊക്കെ നോക്കിയാൽ നീറ്റാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഹാൻഡ് റൈറ്റിംഗ് ആദ്യം മുതൽ അവസാനം വരെ സ്റ്റേബിളാണ്. അതായത് ഒരേ തിക്നെസ്സിൽ ഒരേ രീതിയിൽ മെയിൻ്റെനൻസ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. വലിയ രീതിയിൽ ഡിസ്റ്റർബ് ആകാതെ എഴുതിയ റെക്കോർഡാകാനാണ് ഇത് സാധ്യതയുള്ളത്. തിരുത്തലുകളില്ല, ഒന്നും മാറ്റി എഴുതിയിട്ടില്ല, എല്ലാ കാര്യങ്ങളും കാര്യമായി എഴുതി വന്നിട്ടുണ്ട് എന്നർത്ഥം. അതായത് യാതൊരു വിധത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും അതിലുണ്ടായിട്ടില്ല. പക്ഷേ ഇത് അവരുടെ ഭൗതിക പരിസ്ഥിതിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് അവർ ജയിലിൽ കിടക്കുകയാണ്, ക്ഷീണിതരാണ്, പെയിൻഫുള്ളായിട്ടിരുന്ന് എഴുതുന്നതായിരിക്കാം, ഒളിച്ചിരുന്ന് ബുദ്ധിമുട്ടി എഴുതുകയാണ് എന്ന് കത്തിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് എഴുതുകയാണ് എങ്കിൽ ഇത്രയും സ്റ്റേബിളായിട്ടിരുന്ന് എഴുതാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് സ്റ്റേബിളാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് എഴുതിയാൽ തന്നെ ഇടയ്ക്കൊക്കെ തെറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരാൾ വായിച്ചു കൊടുത്ത് എഴുതുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതേ രീതിയിൽ ഫ്ലോയിൽ എഴുതി പോകാം. അതുമാത്രമല്ല, എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഒരു ടേബിളിലിരുന്ന് നല്ലൊരു സർഫസിനകത്ത് പേപ്പർ വെച്ച് എഴുതുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ എഴുതുന്ന രീതിയിൽ, അത് ജയിലിൽ തറയിലൊക്കെ വെച്ച് പറ്റുന്ന കാര്യമല്ല, പക്ഷെ അങ്ങനെ എഴുതാനും കഴിയില്ല. അങ്ങനെ അത് തീർച്ചയായിട്ടും ഇതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ ജയിലിൽ നല്ല രീതിയിൽ എഴുത്തെഴുതാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ബുദ്ധിമുട്ടി എഴുതുകയാണ് എന്ന് ഈ ലെറ്ററിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലെറ്ററിൽ ഫോൾഡിംഗ് മാർക്കുകൾ അത് കുറവാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഒന്നാമത്തെ പേപ്പറിൽ കാണിച്ച ഫോൾഡിംഗ് മാർക്കും രണ്ടാമത്തെ പേപ്പറിൽ കാണിച്ചിട്ടുള്ള ഫോൾഡിംഗ് മാർക്കും, അപ്പോൾ ഇവ രണ്ടും രണ്ട് സ്ഥലത്താണ്. ഒരു പേപ്പർ ആകണമെന്ന് നിർബന്ധമില്ല. ജയിലിൽ നിന്ന് ഒളിച്ചു കടത്തിയ ലെറ്ററിന് ഫോൾഡിംഗ് മാർക്ക് കൂടുതലാകാനാണ് സാധ്യത. എഴുത്തെഴുതിയ ശേഷം മടക്കി എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാനാണ് സാധ്യത. പക്ഷേ ഇത് വേണമെങ്കിൽ ഫോട്ടോസ്റ്റാറ്റാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഫോൾഡ് ചെയ്ത പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ ആ ഫോട്ടോസ്റ്റാറ്റിൽ ഫോൾഡ് ചെയ്ത മാർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്, ഒരു ചാൻസാണ്. ഇനി എവിടെങ്കിലും ഒളിച്ചു വെച്ച് കൊണ്ടുപോവുകയാണ് എങ്കിൽ നമ്മൾ നാലോ അഞ്ചോ മടക്കൊക്കെ മടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരു എൻവലപ്പിനുള്ളിൽ വെക്കുകയാണെങ്കിലോ രണ്ടോ മൂന്നോ തവണ മടക്കും. അപ്പോൾ ഫോൾഡിംഗ് മാർക്ക് ഈ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജയിലിൽ നിന്ന് കൊടുത്ത പേപ്പറല്ല എന്ന് പറയുന്നു, അപ്പോൾ അത് അടിച്ചു മാറ്റിയതായിരിക്കില്ലേ? അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മടക്കി പോക്കറ്റിൽ വെച്ചേ കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത എന്ന് പറയപ്പെടുന്നത്. അല്ലാതെ ഓഫീസിൽ കയറുന്ന അല്ലെങ്കിൽ അവിടെ ഓഫീസിൽ കയറുന്ന ഒരു പേപ്പർ എടുത്ത് കയ്യിൽ വീശിക്കൊണ്ട് പോകാനൊന്നും ഉള്ള സാഹചര്യം എന്തായാലും ആ അവിടെ ഇല്ല, ജയിലിലില്ല. അപ്പോൾ അവിടെ ഫോൾഡ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, ഇത് എഴുതിയതിനു ശേഷവും മടക്കി തന്നെയാണ് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ ഫോൾഡിംഗ് മാർക്ക് പരിഗണിച്ച് തന്നെ ഈ കത്തിനെ വിലയിരുത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് പോലീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തരത്തിലും അറിവില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ലെറ്ററിൽ അഴുക്ക് വന്നിട്ടില്ല എന്നതാണ് അടുത്ത കാര്യം. നമ്മളുടെ കൈ വിയർത്താലൊക്കെ പേപ്പറിൽ വരാറുണ്ട്. അപ്പോൾ ആ ഫോട്ടോസ്റ്റാറ്റിലും ആ അഴുക്കിൻ്റെ പാട് വരും. ജയിലിൽ തറയിൽ നിന്നാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ മിക്കവാറും ഒരു കൈ തറയിൽ കുത്തിക്കൊണ്ടായിരിക്കും എഴുത്തെഴുതാൻ കഴിയൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് ക്ഷീണിച്ച് എഴുന്നേൽക്കുകയാണെങ്കിൽ പോലും അപ്പോൾ മറ്റേ കൈ കൊണ്ടെന്ത് ചെയ്യേണ്ടി വരും? ഈ പേപ്പർ എടുക്കാനും അതിലേക്ക് അഴുക്ക് വരുവാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലേ? അപ്പോൾ ആ അഴുക്ക് അതിനകത്തുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും ക്ലീനായിട്ട് പേപ്പർ കിട്ടണം എന്നില്ല. ഇതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ചിലപ്പോൾ ലെറ്റർ എഴുതുവാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതെന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇനി ഇതിലെ സൈക്കോളജിക്കൽ അനാലിസിസിലേക്ക് പോവുകയാണെങ്കിൽ നാൽപ്പത്തിയേഴ് സെക്കൻഡ്സുകൾക്കാണ് സൈക്കോളജിക്കൽ അനാലിസിസുകൾ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പറയുന്നൊരു കാര്യം, ദിലീപേട്ട ഞാൻ സുനിയാണ് എന്ന് പറഞ്ഞാണ് കത്ത് ആരംഭിക്കുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നതാണ് വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. കത്തിലെ ഏഴാമത്തെ സെൻറ്റൻസിലാണ് കത്തെഴുതാനുള്ള കാരണം അതിനകത്ത് വരുന്നത്. സാധാരണഗതിയിൽ ഇത് രണ്ടാമത്തെയും മൂന്നാമത്തെയും അല്ലെങ്കിൽ കൂടിയാൽ നാലാമത്തെയോ സെൻറ്റൻസിൽ വരുന്നതാണ്. പക്ഷേ അത് നമുക്ക് ഉറപ്പിക്കുവാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള സാഹചര്യങ്ങളാണ്, അങ്ങനെയായിരിക്കും അത് എഴുതുക. അപ്പോൾ പലരും നിർബന്ധിക്കുന്നുണ്ട് നീ എന്തിനാ ബലിയാടാകുന്നത് എന്ന സെൻറ്റൻസിൽ പുറത്തു നിന്നുള്ളവരുടെ സ്വാധീനം വെളിവാകുന്നു.
വിക്ടിമിന് ദിലീപിനോട് മുൻവൈരാഗ്യമുണ്ട് എന്ന് എങ്ങനെയോ മനസ്സിലാക്കി എഴുതിയത് പോലെയാണ് പതിനൊന്നാമത്തെ സെൻറ്റൻസിൽ പ്രതിഫലിക്കുന്നത്. വിക്ടിമിൻ്റെ ആളുകളും ചേട്ടൻ്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ അവിടെയാണ് ഈ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വിക്ടിമിൻ്റെ ആൾ എന്തിനായിരിക്കും പുള്ളിയെ പോയി കാണുന്നത് എന്നതാണ്. അപ്പോൾ അത് ചിലപ്പോൾ കള്ളമായിരിക്കാം, അല്ലെങ്കിൽ സത്യമായിരിക്കാം. ഇത് ചിലപ്പോൾ ദിലീപിനെ പ്രഷർ ചെയ്യിക്കാൻ പറഞ്ഞതായിരിക്കാം. പതിനെട്ടാമത്തെ സെൻറ്റൻസിലാണ് കാശിൻ്റെ കാര്യം അതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ലെറ്റർ എഴുതാനുള്ള കാരണം തന്നെ അതാണ്. സാധാരണ തുടക്കത്തിൽ പറയേണ്ട കാര്യമാണ് ഈ പതിനേഴാമത്തെ സെൻറ്റൻസിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഫ്രസ്ട്രേഷനും ഇറിറ്റേഷനുമാണ് ഈ സമയത്തുണ്ടാകുന്ന ഫീലിങ്സ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇരുപതാമത്തെ സെൻറ്റൻസ് അത് തൊട്ട് അങ്ങോട്ട് പവർ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ബാക്കി കാര്യം താൻ തീരുമാനിക്കുമെന്ന് പറയുന്നിടത്ത് ദിലീപിന് മേൽ തനിക്കുള്ള ഡിസിഷൻ മേക്കിംഗ് പവർ സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൾസർ സുനി കുറ്റം ചെയ്തു എന്നും അത് ചെയ്യിച്ചത് ദിലീപാണ് എന്നുമുള്ള ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഈ കത്തിൽ ഒരു സ്ഥലത്തുമില്ല. ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒൻപത് സെൻറ്റൻസുകളിൽ ദിലീപിനെ കൊണ്ട് അസാധ്യമായ ടാസ്കുകളാണ് സുനി കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ നേരിട്ട് നാദിർഷയെ വിളിക്കും, അപ്പോൾ എനിക്ക് തീരുമാനം അറിയണം. നാദിർഷയെ വിളിക്കുന്നത് ചേട്ടന് ഇഷ്ടമല്ല എങ്കിൽ എൻ്റെ അടുത്തേക്ക് ആളിനെ വിടുക, അല്ലെങ്കിൽ ജയിലിലെ എൻ്റെ നമ്പറിലേക്ക് ഒരു മുന്നൂറ് രൂപ മണി ഓർഡർ അയക്കുക. ഇതൊക്കെയാണ് ആ മൂന്ന് സെൻറ്റൻസുകൾ ആയിട്ട് കിടക്കുന്നത്. കാശ് കിട്ടുക, പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതല്ല അവിടുത്തെ പൾസർ സുനിയുടെ ആഗ്രഹം എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ പൾസർ സുനിയുടെ ആവശ്യമെന്ന് പറയപ്പെടുന്നത് ദിലീപിൽ നിന്ന് കാശ് വാങ്ങുന്നതല്ല എന്ന് ക്ലിയർ ആകുന്നുണ്ട് എന്നതാണ്. അത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇത് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിക്കുവാനുള്ള ഒരു കത്ത് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ദിലീപേട്ട ഞാൻ സുനിയാണ് എന്ന് പറഞ്ഞ് വിളിച്ചു തുടങ്ങുന്ന ആ കത്തിൻ്റെ ആരംഭ ഭാഗം ദിലീപ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയുമായിട്ട് തനിക്കുള്ള ചങ്ങാത്തം എത്രത്തോളമുണ്ട് എന്ന് കാണിക്കുവാനുള്ള ഒരു ശ്രമം. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ അനാലിസിസ് നടത്തുമ്പോൾ ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ? പൾസർ സുനി യഥാർത്ഥത്തിൽ ആരെഴുതി കൊടുത്ത കത്താണ് പുറത്തുവിട്ടത്? പൾസർ സുനി ഇത്രയും നീറ്റായിട്ട് ക്ലീനായിട്ട് ഒരു സ്റ്റേബിളായിട്ട് ഒരു കത്തെഴുതുമോ? അതും ജയിലിലിരുന്ന് വൃത്തിക്ക് ഒരു കത്തെഴുതാൻ കഴിയുമോ? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ, വളരെ ലോജിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ അതിനകത്തുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയേണ്ടതുണ്ട്. പോലീസും ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവീണിൻ്റെ ഈ ഒരു കണ്ടെത്തൽ, ഇത്തരത്തിലുള്ള ഒരു അനലൈസ്, അത് വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതും ഒപ്പം തന്നെ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കേണ്ടതുമാണ്.